വക്രതുണ്ഡ മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഗുരുവന്ദനം. S M E C T K P Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബ അംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ പ്രേമലത. ഇന്നത്തെ നമ്മുടെ വിഷയം ഏപ്രിൽ മാസത്തിലെ ഓരോ രാശിക്കാർക്കുമുള്ള ഫലങ്ങളെക്കുറിച്ചാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷം പഠിക്കാനും ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും S M E C T K P Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഇനി നമുക്ക് ഏപ്രിൽ മാസത്തിലുള്ള ഗ്രഹനില ഒന്ന് പരിചയപ്പെടുത്താം. ഏപ്രിൽ മാസം ഒന്നാം തീയതിയിലുള്ള ഗ്രഹസ്ഥിതി: മേടൻ രാശിയിൽ വ്യാഴവും ബുധനും, കന്നി രാശിയിൽ കേതുവും, ധനു രാശിയിൽ ചന്ദ്രനും, കുംഭരാശിയിൽ കുജനും ശനിയും, മീനരാശിയിൽ സർപ്പിയും രവിയും ശുക്രനുമാണ് ഗ്രഹനില. ചന്ദ്രൻ രണ്ടേകാൽ ദിവസത്തിലൊരിക്കൽ ഓരോ നക്ഷത്രങ്ങളിൽ സഞ്ചരിച്ച് രാശികൾ മാറിക്കൊണ്ടിരിക്കും. ഈ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ ഒരു രാശിയിലുള്ള രണ്ടേകാൽ നക്ഷത്രക്കാരുടെ വിശദീകരിച്ചിട്ടുള്ള ഫലങ്ങളാണ് പറയാൻ പോകുന്നത്. ശ്രദ്ധിച്ച് മനസ്സിലാക്കാവുന്നതാണ്. കന്നിരാശിയിലുള്ള ഉത്രം രണ്ട് മൂന്ന് നാല് പാദം, അത്തം, ചിത്തിരയുടെ ഒന്ന് രണ്ട് പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും കന്നി ലഗ്നത്തിൽ ജനിച്ചവർക്കും പിന്നെ സൂര്യദശ, ചന്ദ്രദശ, കുജന്റെ ദശയൊക്കെ നടക്കുന്നവർക്കും ഈ മാസം രാശിനാഥനും ലഗ്നാധിപനുമായ ബുധന്റെ അഷ്ടമഭാവസ്ഥിതി കൊണ്ട് ഉന്മേഷക്കുറവ്, സംയോജിതമായി ചിന്തിച്ച് തീരുമാനങ്ങൾ എടുക്കാൻ കഴിയാതെ പോവുക, ചുറുചുറുക്കില്ലാതെയാവുക, ഏറ്റെടുക്കുന്ന പ്രവൃത്തികളിലൊക്കെ തടസ്സവും താമസവും ഒക്കെ അനുഭവപ്പെടുക, ബിസിനസ്സിലൊക്കെ ശ്രദ്ധക്കുറവുണ്ടാവുക, ആരോഗ്യപരമായ പ്രശ്നങ്ങൾ, വാക്ക് തർക്കങ്ങൾ എന്നിവയൊക്കെയാണ് ഫലമായി അനുഭവിക്കേണ്ടതായിട്ട് വരിക. വഴക്ക്, കോടതി പ്രശ്നങ്ങൾ, തൊഴിൽ തർക്കങ്ങൾ എന്നിവ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യേണ്ട ഒരു സമയം തന്നെയാണ്. ജോലിയിൽ വിശ്രമക്കുറവ്, പരീക്ഷാ വിജയം എന്നിവയെല്ലാമാണ് ഫലമായി അനുഭവിക്കുക. പിതാവിൻ്റെയും പിതൃ കുടുംബത്തിലുള്ളവരുടെയും ഒക്കെ അപ്രീതിക്ക് ഇടയാകും. ദാനധർമ്മ ചിന്തകളൊക്കെ കുറയും. അപ്രതീക്ഷിതമായിട്ടുള്ള ചില നന്മകളും അതേപോലെ തന്നെ തിന്മകളും ഉണ്ടാകാനുള്ള യോഗമൊക്കെ ഉണ്ട്. ഇൻഷുറൻസ്, പോലീസ്, പട്ടാളം എന്നീ മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് സമയം അനുകൂലമായിട്ടാണ് കാണുന്നത്. എല്ലാ കാര്യത്തിലും ദേഷ്യവും പിടിവാശിയൊക്കെ ഉണ്ടാകും. സ്ത്രീകൾ നിമിത്തമോ നിമിത്തമോ ഒക്കെ ധനവരവിനുള്ള യോഗം കാണുന്നുണ്ട്. സഹോദരങ്ങൾ ശത്രുക്കളെപ്പോലെ പെരുമാറും. നിന്ന് പ്രതീക്ഷിക്കത്തക്ക സഹായമൊന്നും ലഭിക്കുകയില്ല. മാതൃസുഖം കുറയും.
മാതൃ കുടുംബത്തിലുള്ളവരും ഒട്ടും പ്രതീക്ഷിക്കാതെ ശത്രുത കാണിക്കും. മാതാവിൻ്റെ ആരോഗ്യനില അത്ര തൃപ്തികരമായി കാണുന്നില്ല. സന്താനങ്ങളുടെ കാര്യത്തിൽ ആശങ്കയുണ്ടാകും. അവരുടെ ആരോഗ്യനില അത്ര തൃപ്തികരമായി കാണുന്നില്ല. അവർ മത്സര പരീക്ഷകളിലൊക്കെ വിജയം ഉണ്ടാകും. വാദസംബന്ധമായ രോഗങ്ങൾക്ക് കൂടുതൽ സാധ്യതയുണ്ട്. കാലുമായി ബന്ധപ്പെട്ട രോഗങ്ങളൊക്കെ ഉണ്ടാകും. ദമ്പതികൾ തമ്മിൽ ഐക്യത കുറവുണ്ടാകും. വാക്കുതർക്കം വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. രാഷ്ട്രീയപരമായ കാര്യങ്ങളിൽ താല്പര്യം പ്രകടിപ്പിക്കും. അപ്രതീക്ഷിതമായ സമയത്ത് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള ഇടയുണ്ട്. അപ്രതീക്ഷിത സമയത്ത് തൊഴിലിൽ മാറ്റങ്ങളൊക്കെ ഉണ്ടാകും. അതുവഴി പ്രശ്നങ്ങൾ അനുഭവിക്കേണ്ടതായിട്ടൊക്കെ വരും. ഒന്നിൽ കൂടുതൽ തൊഴിൽ ചെയ്യാനുള്ള യോഗവും കാണുന്നു. ഇവയെല്ലാം ഈ രാശിയിലുള്ള നക്ഷത്രക്കാരുടെ പൊതുവായ ഫലങ്ങളാണ്. എന്നിരുന്നാലും കൂടുതൽ ദോഷവശങ്ങൾ കാണുന്നത് കൊണ്ട് മഹാവിഷ്ണുവിനെ പ്രീതി വരുത്തുക, വിഷ്ണു സഹസ്രനാമം ജപിക്കുക, കഴിയുന്നത്ര തവണ ഓം നമോ നാരായണായ നമ എന്ന അഷ്ടോത്തരി മന്ത്രം ജപിക്കുക. ഇവയെല്ലാം ജപിക്കുന്നത് മൂലം ദോഷശാന്തി ഉണ്ടാകുന്നതാണ്. നിങ്ങളുടെ ജനനകാല ഗ്രഹനില പ്രകാരം നടക്കുന്ന ദശ അപഹാര ഛിദ്രങ്ങൾ കൂടി അനുകൂല നിലയിലാണ് എങ്കിൽ മുകളിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും മുഴുവനായി നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയും. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.